Hi hello everyone, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ റഫേലിനെ കൊണ്ടൊന്ന് നടക്കാൻ പോവാണ്. അപ്പോൾ നടക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ഈവനിങ്ങിലാണ് നടക്കാൻ പോകുന്നത്. നോർമലി ഞങ്ങൾ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്, അതും അല്ലെങ്കിൽ നൈറ്റ്, ആ ഒരു ടൈമിലൊക്കെയാണ് നടക്കുക റഫേലിനെ കൊണ്ട്. എല്ലാ ദിവസവും നടക്കാൻ പോകുന്നത് റഫേലിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. മോർണിംഗ് ആൻഡ് നൈറ്റിലാണ് പൊതുവേ ഞങ്ങൾ ഇവനെ നടത്താൻ കൊണ്ടുപോകാറ്. സ്ഥിരമായി നടക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ നടക്കാനുള്ള സമയമാകുമ്പോഴത്തേക്കും അവനറിയാം. ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഞങ്ങളെ അവൻ വിളിച്ചു തുടങ്ങും. സ്ഥിരമായി പോകുന്നത് കൊണ്ട് തന്നെ പോകുന്ന വഴികളെല്ലാം അവന് നല്ല പരിചിതമാണ്. ഞങ്ങൾക്ക് അവിടെ നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഏരിയാസ് ഉണ്ട്, പാത്വേസ് ഉണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന ചെറിയ ചെറിയ ഗാർഡൻ, പാർക്ക് ഇതൊക്കെയുണ്ട്. അപ്പോൾ അതുവഴിയെല്ലാം ഞങ്ങൾ നടക്കാൻ വേണ്ടി പോകാറുണ്ട്. ഈ അടുത്ത് തുടങ്ങിയ അവൻ്റെ പുതിയൊരു ശീലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചകളെ കണ്ടാൽ ഉടനെ ചേസ് ചെയ്യുക, അതിൻ്റെ പുറകെ ഓടുക, ഇതൊക്കെയാണ് അവൻ്റെ പുതിയ വിനോദങ്ങൾ. അതുകൊണ്ട് തന്നെ പോകുന്ന വഴി പൂച്ചകളെ കണ്ടാൽ ഉടനെ ഞങ്ങൾ റൂട്ട് മാറ്റി പോകാറുണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീച്ച് സൈഡാണ്. അപ്പോൾ അവിടെ കുറേ കാണാനൊക്കെ ഉണ്ട്, നമുക്ക് നല്ല രസമാണ്. ഒരുപാട് ഷോപ്സും ഉണ്ട് ആ ബീച്ച് സൈഡ്സിലൊക്കെ. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ ആ സൈഡിൽ പോയിരുന്നൊരു ചായയോ അല്ലെങ്കിൽ സ്നാക്സോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാം. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ്, കഫേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സൈഡിലുണ്ട്. ഞങ്ങൾ സ്ഥിരമായിട്ട് നടക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ അവന് പോകുന്ന വഴിയെല്ലാം കാണാപ്പാടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് അവനെ ഗൈഡ് ചെയ്യേണ്ട കാര്യമില്ല, അവൻ നമ്മളെ ഗൈഡ് ചെയ്തോളും. പിന്നെ പോകുന്ന വഴിയെല്ലാം അവന് സ്മെല്ല് ചെയ്ത് നോക്കണം. കാരണം സ്മെല്ലിലൂടെയാണ് പൊതുവെ ഡോഗ്സ് എല്ലാം മനസ്സിലാക്കുന്നത് ആ ഒരു ഏരിയ അല്ലെങ്കിൽ ആ ഒരു ഏരിയയുടെ പ്രത്യേകത, സ്മെല്ല്, അതുപോലെ ലിക്കിങ്, ഇത് രണ്ടും ഇവന്മാർ മെയിനായിട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇവന്മാർ ആ ഒരു കാര്യങ്ങളൊക്കെ സെൻസ് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് പാർക്ക് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരുപാട് ഗ്രീനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എല്ലാം ചെന്ന് നിന്ന് കുറേ നേരം സ്മെല്ല് ചെയ്ത് കളിക്കാറുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഈച്ചകൾ, പ്രാണികളൊക്കെ കണ്ടിട്ടുണ്ട്, അതിൻ്റെയും പുറകെ പോവാറുണ്ട്.
ഡോഗ് വലിക്കുന്നിടത്തേക്ക് ട്രെയിനർ പോവോ അതോ ട്രെയിനർ വലിക്കുന്നിടത്തേക്ക് ഡോഗ് പോവോ? എന്താ അവസ്ഥ?
അതുപോലെ തന്നെ പാറ്റ, ഈച്ച ഇതിനെയൊക്കെ കാണുമ്പോൾ അതിൻ്റെ പുറകെ പോക്കലാണ് മെയിൻ. പിന്നെ അതിനെ ഒന്ന് അടിച്ചു കൊല്ലുക അല്ലെങ്കിൽ അതിനെ പിടിക്കുക, അതൊന്നും ചെയ്തില്ല അവനൊരു സമാധാനമില്ല. മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു നീല ലൈറ്റിംഗ് ഒക്കെ കാണുന്നില്ലേ, അതൊരു ഓവർ ബ്രിഡ്ജാണ്. അപ്പോൾ അതുവഴി വണ്ടികളും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. പിന്നെ ഓപ്പോസിറ്റ് നിങ്ങൾക്കൊരു ബിൽഡിംഗ് കാണാൻ സാധിക്കും. അത് പുതുതായിട്ട് പണിത് വരുന്ന ഒരു ബിൽഡിംഗ് ആണ്. അപ്പോൾ റീസെൻ്റ്ലി ഒരുപാട് ബിൽഡിങ്സ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുബായിലെ മിക്കവാറും തന്നെ ആളുകൾ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്, അതും അല്ലെങ്കിൽ നൈറ്റ് ടൈം ഈ ഒരു സമയത്തൊക്കെയാണ് നടക്കാൻ പോവുക. സമ്മർ സീസണൊക്കെ ആകുമ്പോഴത്തേക്കും ദുബായിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെ ചൂടായിരിക്കും. നല്ല ഹോട്ടായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പോൾ താപനില ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി സെൽഷ്യസോളം ഒക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ജോലിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവരും ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് മിക്കവരും എക്സസൈസ്, വാക്കിംഗ്, അതുപോലെ ജിമ്മ് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങാറ്.
അതുപോലെ തന്നെ മോർണിംഗിലും ഈവനിങ്ങിലും പെറ്റ് വാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കാർ പെറ്റ്സിനെയും കൊണ്ട് നടന്നു പോകാറുണ്ട്. ഇവന് അവിടെ ഒരുപാട് ഫ്രണ്ട്സും ഉണ്ട്. ഇതിവൻ നടക്കാൻ പോകുമ്പോൾ സ്ഥിരം മീറ്റ് ചെയ്യുന്ന ഫ്രണ്ടാണ്. അപ്പോൾ ഇവൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെയാണ് ഇവൻ മിക്കവാറും പോവാറ്. ആരെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങ് വിട്ടു വരാൻ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ച് നേരം നോക്കി നിന്നിട്ടൊക്കെ പിന്നെ നടന്നു പോകാറുള്ളൂ. ഈ ഒരു ഏരിയയിലൂടെയൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് നടക്കാൻ വരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വില്ലാസൊക്കെ ആയിട്ട് തിരിച്ച് തിരിച്ചിട്ടിട്ടുണ്ട്. നേരെ മുന്നിൽ കാണുന്നത് മലിബു ഐലൻഡാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് ബീച്ച്. ഇവിടെയുള്ളവർക്ക് നേരെ ബീച്ചിലേക്ക് ഇറങ്ങിപ്പോയി ഇരിക്കാനും അവിടെ സൈഡിൽ കടൽക്കാറ്റൊക്കെ കൊണ്ടിട്ട് ഒരു ചാരി ഇരിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ ആയിട്ട് ആ ഒരു ബീച്ചിൽ പോയി ഇരിക്കാറുണ്ട്. ആ മണലിലൂടെ ആ ബീച്ചിൻ്റെ സൈഡിലൂടെയൊക്കെ നടക്കാറുണ്ട്. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഞങ്ങളിങ്ങനെ വാക്കിങ്ങിന് വേണ്ടി പോകാറുണ്ട് റഫേലിനും കൂടെ. കാരണം ഈ ഹസ്കികൾക്ക് കൂടുതലായിട്ടും എക്സസൈസ് വേണ്ട ഒരു ഡോഗാണ്. അതുകൊണ്ട് ഞങ്ങൾ മോർണിംഗ് ആൻഡ് ഈവനിങ്ങിലാണ് നോർമലി പോവാറ്. ഇതിപ്പോൾ ഈവനിങ് ടൈമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഏരിയയൊക്കെ കവർ ചെയ്തു. സ്ഥിരമായിട്ട് പോകുന്ന ഒരുവിധം ഏരിയാസ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ പോയിട്ട് കുറച്ച് നേരം പോയിട്ട് റെസ്റ്റ് എടുക്കാമെന്നാണ് കരുതുന്നത്. പോകുന്ന വഴിക്ക് തന്നെ പാർക്കിൽ തന്നെ നമുക്കിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ചെയറോ ബെഞ്ചോ അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ അവരൊരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ നടന്ന് മടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡിലെ ആ ഒരു ചെയറിലോ ബെഞ്ചിലൊക്കെ പോയി ഇരിക്കാവുന്നതാണ്. റഫേൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒറ്റ പോക്കൊന്നുമല്ല. പോകുന്ന വഴിക്ക് ഓരോന്നിൻ്റെ പുറകെ ഈച്ച, പാറ്റ, പൂച്ച ഇങ്ങനെയുള്ളതിൻ്റെ പുറകെ എല്ലാം പോവും. അതുപോലെ തന്നെ മടുക്കുമ്പോൾ ഒന്ന് നിന്നിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ബാക്കി കവർ ചെയ്യുന്നത്.
Rafa, look here, look here. Rafa, look here, look here. Smile. Smile.
ഇതിപ്പോൾ അവൻ്റെ ഒരു റെസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളും അവൻ്റെ കൂടെ ഇരിക്കാറുണ്ട്. അങ്ങനെ അവൻ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞങ്ങളും നടന്ന് മടുത്തത് കൊണ്ട് ഞങ്ങളും റെസ്റ്റ് എടുക്കാമെന്ന് കരുതി.
രസമുണ്ടല്ലേ മൂന്നുപേരും ഒരു ഫ്രെയിമിൽ? അല്ലെങ്കിൽ ഇവനിങ്ങനെയൊക്കെ കിട്ടുമോ? ആരാത്?
ഞങ്ങളങ്ങനെ വന്ന വഴിയെല്ലാം തന്നെ തിരിച്ചിങ്ങോട്ടേക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട്. ഇനി കുറച്ചൊരു ഒരു ഇരുന്നൂറ് മീറ്ററും കൂടിയൊക്കെ നടക്കാനുള്ളൂ.
ഈ കാണുന്ന ബ്രിഡ്ജില്ലേ, ഇവിടുന്ന് ആളുകളെല്ലാം ഫോട്ടോസ് എടുക്കാറുണ്ട്. കാരണം ആ ബ്ലൂ ലൈറ്റിങ്ങും അതുപോലെ ആ വാം ലൈറ്റും ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നല്ല ഫോണിലൊക്കെ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിഷ്വലായിരിക്കും. അപ്പോൾ അങ്ങനെ മിക്കവരും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഇനി ഒരു അല്പദൂരം കൂടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിൽഡിംഗ് എത്തും. പിന്നെ ഫ്ലാറ്റിൽ കയറി റെസ്റ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വ്ലോഗുമായി വരുന്നവരേക്കും ബൈ ബൈ.